നായർ സമുദായത്തിൽ വലിയ തോതിൽ വോട്ടുകൾ കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ആ വോട്ടുകൾ ഇപ്പോൾ BJPയിലേക്കാണ് പോകുന്നത്. മറ്റ് പിന്നാക്ക സമുദായങ്ങൾ, ഉദാഹരണത്തിന് ധീവര സമുദായം, വിശ്വകർമ്മ സമുദായം, അങ്ങനെയൊക്കെയുള്ള സമുദായങ്ങളിൽ ഇപ്പോൾ ചെറിയ തോതിൽ പട്ടിക സമുദായക്കാരുടെ ഇടയിൽ ഒക്കെ BJP ശക്തിപ്പെട്ടു. k karunakaran നെ പോലുള്ളൊരു നേതാവില്ല എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കരുണാകരനോട് ഇതൊക്കെ പരിഹരിച്ചത് പുള്ളിക്ക് മാത്രമേ പരിഹരിക്കാൻ പറ്റൂ. കാരണം അത്രയും മെയ്വഴക്കം വേണം. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശത്രു CPM അല്ല, BJPയുമല്ല, അത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ്. കോൺഗ്രസ് പാർട്ടി ഒരു കാരണവശാലും ഗുണം പിടിക്കരുത് എന്ന് നിർബന്ധമുള്ള കുറച്ചധികം പേരുണ്ട്. ഇപ്പോൾ ആരെങ്കിലും പേരെടുത്ത് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമം. 14 DCC പ്രസിഡന്റുമാരുണ്ടെങ്കിൽ അത് ഇത്ര പേര് നായന്മാർ വേണം, ഇത്ര പേര് സുറിയാനിക്കാർ വേണം, ഇത്ര മുസ്ലിം വേണം, മിനിമം ഒരു പട്ടികജാതിക്കാരനെങ്കിലും വേണം. അപ്പോൾ ആ രീതിയിലുള്ളൊരു സന്തുലനം, ഒരു കമ്മ്യൂണൽ ബാലൻസിങ് നിർബന്ധമായിട്ടും കോൺഗ്രസ് പാർട്ടിയിൽ അനിവാര്യമാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ CPMൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം ഇടതുപക്ഷം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒട്ടേറെ ജനദ്രോഹ നടപടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പല കോണുകളിൽ നിന്നുയരുന്ന പ്രതിഷേധങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. മറുവശത്തേക്ക് നോക്കുമ്പോൾ, അതായത് കോൺഗ്രസിലേക്ക് നോക്കുമ്പോൾ തമ്മിലടിയിൽ തകർന്നു നിൽക്കുന്ന നേതൃത്വത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഭരണത്തിൽ മനം മടുത്ത ജനത്തിന് എങ്ങനെ ഇത്തരത്തിൽ തമ്മിലടിച്ച് നിൽക്കുന്ന കോൺഗ്രസിനെ വിശ്വസിക്കാൻ സാധിക്കും എന്ന ചിന്തയാണ് ഉള്ളത്. ആകെ ആശയക്കുഴപ്പം. കോൺഗ്രസിലെ തമ്മിലടി, അതിനെ തുടർന്നിപ്പോൾ ഉന്നതതല യോഗം നടന്നിരിക്കുകയാണ്. എല്ലാവരും സൗഹാർദ്ദത്തിൽ പിരിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. നമുക്ക് പരിശോധിക്കാം, എന്ത് സന്ദേശമാണ് കോൺഗ്രസ് നൽകുന്നത്. ഈ യോഗത്തിൽ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് a jayashankar. നമസ്കാരം advocate a jayashankar, സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്.
നമസ്കാരം.
ഇപ്പോൾ ഈ കോൺഗ്രസിലെ പ്രശ്നം കഴിഞ്ഞ ആഴ്ചയൊക്കെ രൂക്ഷമായിരുന്നു. ഒരാൾ കൂടി മുഖ്യമന്ത്രി കണ്ടസ്റ്റൻ്റായിട്ട് രംഗത്തേക്ക് വന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. ശശി തരൂർ. ആകെ ആശയക്കുഴപ്പമുണ്ടായി. ഒടുവിലിപ്പോൾ യോഗം ചേർന്ന് എല്ലാം പരിഹരിച്ചു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അല്ല, ഇതിൽ വളരെ പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യം, കേരളത്തിലെ ഈ രണ്ട് മുന്നണികൾ തമ്മിലുള്ള ബലാബലമാണ് എത്രയോ കൊല്ലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. 1979 അവസാനമാണ് നമ്മളിപ്പോൾ കാണുന്ന രീതിയിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും രൂപീകൃതമാകുന്നത്. ശ്രീ k കരുണാകരൻ്റെ നേതൃത്വത്തിൽ ഐക്യമുന്നണി ഉണ്ടാകുന്നത്. അന്ന് അതിൽ കോൺഗ്രസിനെ കൂടാതെ മുസ്ലിം ലീഗ്, പിന്നെ കേരള കോൺഗ്രസിലെ ജോസഫ് ഗ്രൂപ്പ്, പിന്നെ മറ്റ് ചെറിയ ചില ചെറു ഘടകകക്ഷികൾ NDP, SRP മുതലായ പാർട്ടികളൊക്കെ ഉണ്ട്. PSPയുടെ ചില കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വളരെ ദുർബലമായൊരു മുന്നണിയായിട്ടാണ് തുടങ്ങുന്നത്. മറുഭാഗത്ത് വളരെ ശക്തമായ CPM, CPI, RSP എന്നുള്ള ഇടതുപക്ഷ കക്ഷികൾ, പിന്നെ അഖിലേന്ത്യാ മുസ്ലിം ലീഗ്, അതുകൂടാതെ കോൺഗ്രസ്സിലെ ആൻ്റണി ഗ്രൂപ്പ്, പിന്നെ KM Mani നയിക്കുന്ന കേരള കോൺഗ്രസിലെ പ്രബല വിഭാഗം. ഇങ്ങനെയാണ് ഈ ഇടതുമുന്നണി തുടങ്ങുന്നത് 1979 അവസാനം. 80-ൽ തെരഞ്ഞെടുപ്പ് നടക്കും, LDFന് ഭൂരിപക്ഷം കിട്ടും. പിന്നീട് നമ്മുടെ മാണി ഗ്രൂപ്പും അതുപോലെ തന്നെ ആൻ്റണിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസും കൂടി കൂടി ഐക്യമുന്നണിയിലേക്ക് വരുന്നു. അങ്ങനെയാണ് ശരിക്കുള്ള ബലാബലം തുടങ്ങുന്നത് 82 മുതൽക്കാണ്. അത് മുതൽക്ക് തന്നെ സംസ്ഥാനത്ത് ഭരണസ്ഥിരതയുണ്ട്. 5 കൊല്ലം UDF ആണെങ്കിൽ 5 കൊല്ലം LDF, വീണ്ടും 5 കൊല്ലം, അങ്ങനെ മാറി മാറി ഭരിക്കുക. പക്ഷേ ഇതിനിടയിൽ കോൺഗ്രസ്സിന് അല്ലെങ്കിൽ UDFനുണ്ടായ ഒരു വലിയ ശക്തിക്ഷയം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു തകർച്ച നമ്മുടെ K കരുണാകരനും മകൻ മുരളീധരനും ചേർന്ന് DICK എന്നൊരു പാർട്ടി ഉണ്ടാക്കിയത്. അത് കോൺഗ്രസിനെ വല്ലാതെ ദുർബലമാക്കി. കോൺഗ്രസിൻ്റെ അടിത്തറ തകർത്ത ഒരു സംഭവമാണ്. കരുണാകരനും മകനുമൊക്കെ പിന്നീട് കോൺഗ്രസിലേക്ക് മടങ്ങി. മിക്കവാറും നേതാക്കന്മാരൊക്കെ മടങ്ങി വന്നു. അഡ്വക്കേറ്റ് ശങ്കരനാണെങ്കിലും അതുപോലെ MA ചന്ദ്രശേഖരനാണെങ്കിലുമൊക്കെ തിരിച്ചു വന്നെങ്കിലും ഇവർക്കൊപ്പം പാർട്ടി വിട്ടുപോയ കുറേ അധികം പ്രവർത്തകർ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, ആ വഴിക്ക് പോയി എന്നുള്ളതാണ്. അവർ മിക്കവരും രാഷ്ട്രീയം ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ ചേർന്ന് അഭയം തേടുകയോ ചെയ്തു. അവർ പിന്നീട് പാർട്ടിയിലേക്ക് തിരിച്ചു വന്നില്ല. ഇതാണ് സത്യത്തിൽ കോൺഗ്രസിനെ ദുർബലമാക്കിയ ഒരു ഘടകം. പ്രധാന ഘടകം ഇതാണ്. ചെറുപ്പക്കാരായ ഒരുപാട് പ്രവർത്തകർ വിട്ടുപോയി, അവർക്ക് പകരം വേറെ ആളുകൾ വന്നില്ല. അപ്പോൾ ഇത് പാർട്ടിയെ അടിസ്ഥാനപരമായി ദുർബലപ്പെടുത്തി. പിന്നെ മറ്റൊരു വലിയ ഒരു തലവേദന ഉണ്ടായത് ഈ കരുണാകരൻ വലിയ റിബലായി മാറിയതിന് ശേഷം കരുണാകരനും ആന്റണിയും തമ്മിലുണ്ടായിരുന്ന പോലത്തെ ഒരു ബൈപ്പോളാർ വേൾഡല്ല പിന്നീട് കോൺഗ്രസ്സിൽ. വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാടും വരായി ഉമ്മൻചാണ്ടി വന്നതിന് ശേഷം പ്രത്യേകിച്ചും. മറ്റൊരു കാര്യം കൂടി ഉണ്ടായി. കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ഘടകകക്ഷികൾ ഇടപെടാൻ തുടങ്ങി. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗാണ് കോൺഗ്രസിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. PCC പ്രസിഡന്റിനെ തീരുമാനിക്കണമെങ്കിൽ പാണക്കാട് തങ്ങളുടെ കൈവെപ്പ് വേണം. അല്ലെങ്കിൽ CLP ലീഡറെ തീരുമാനിക്കണമെങ്കിൽ പാണക്കാട് തങ്ങളാൽ മുസ്ലിം ലീഗ് അംഗീകരിക്കണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത്തെ മന്ത്രിസഭയുടെ സമയത്ത് ഇത് വല്ലാതെ മുന്നണിയെയും പാർട്ടിയെയും സർക്കാരിനെയും ബാധിച്ചു. പ്രത്യേകിച്ച് ഈ അഞ്ചാം മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിവാദമൊക്കെ വന്നുകൂടി. മുസ്ലിം ലീഗിന് കപ്പം കൊടുത്ത് കഴിയുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി എന്നൊരു ധാരണ പൊതുസമൂഹത്തിലുണ്ടായി. വലിയ സാമുദായിക ധ്രുവീകരണം ഉണ്ടായി. അങ്ങനെ കോൺഗ്രസ് പാർട്ടി വല്ലാതെ ശിഥിലമായി. UDFനെ അത് വല്ലാതെ ബാധിച്ചു. UDFൻ്റെ കെട്ടുറപ്പിനെ ബാധിച്ചു, UDFൻ്റെ ബഹുജന അടിത്തറയെ ബാധിച്ചു. സാമുദായിക ധ്രുവീകരണം ഉണ്ടായി. അങ്ങനെയാണ് LDF 2016 ജയിക്കുന്നത്. 2021 പഴയ സംഭവം ആവർത്തിക്കുന്നില്ല. 5 കൊല്ലം LDF കഴിഞ്ഞ് വീണ്ടും 5 കൊല്ലത്ത് കൂടി LDF ജയിക്കുകയാണ്. അപ്പോൾ അതോടുകൂടി കോൺഗ്രസിൻ്റെ കെട്ടുറപ്പ് പിന്നെയും തകർന്നു. ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ സ്ഥാനത്ത് VD Satheesan പ്രതിപക്ഷ നേതാവായി എന്നുള്ളതല്ലാതെ ഗുണപരമായിട്ട് സംഘടനാപരമായിട്ട് പാർട്ടിക്കുണ്ടായ ഒരു ശൈഥില്യം, ഒരു തിരിച്ചടിയെ മറികടക്കാൻ പറ്റുന്നില്ല. അതേസമയത്ത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടിംഗ് പാറ്റേൺ വ്യത്യാസമുണ്ട്. അത് ദേശീയ അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങൾ ഒറ്റക്കെട്ടായിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തു. പിന്നെ കോൺഗ്രസിൻ്റെ റിലേറ്റീവ്ലി മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളാണ് ഓരോ മണ്ഡലത്തിലും മത്സരിക്കുന്നത്. അങ്ങനെയൊക്കെ ചില അഡ്വാൻറ്റേജസ് ഉണ്ടായി. പിന്നെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ നമ്മുടെ ശബരിമല എന്ന് പറഞ്ഞാൽ വലിയൊരു വൈകാരിക പ്രശ്നമുണ്ടായി. കഴിഞ്ഞ തവണ വലിയ ഭരണവിരുദ്ധ വികാരം, പ്രത്യേകിച്ച് നവകേരള സദസ്സിന് ശേഷം മറിയക്കുട്ടിയുടെ ഭിക്ഷാടന സമരത്തിന് ശേഷം കേരളത്തിൽ പൊതുവെ ഒരു വലിയ LDF വിരുദ്ധ വികാരം ഉണ്ട്. അതിൻ്റെ കൂടി ഗുണഫലമായിട്ടാണ് UDFന് കഴിഞ്ഞ തവണ 18ഉം BJPക്ക് 1ഉം സീറ്റുകൾ കിട്ടിയത്. അങ്ങനെ 18 1 1 എന്ന രീതിയിലാണ് ലോക്സഭയിൽ നിൽക്കുന്നത്. പക്ഷേ ലോക്സഭയിലെ വോട്ടിംഗ് പാറ്റേൺ അല്ല നിയമസഭയിലേക്ക് വരുമ്പോൾ, ചെറിയ മണ്ഡലങ്ങളാണ് താരതമ്യേന. അതനുസരിച്ച് ജയിക്കാൻ വേണ്ട സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷത്തിലും അത് ചെറിയ മെജോറിറ്റി മതി ജയിക്കാൻ. അപ്പോൾ വോട്ടിംഗ് പാറ്റേൺ വ്യത്യാസമുണ്ട്. പിന്നെ BJP എന്ന് പറയുന്ന ശക്തമായൊരു കണ്ടസ്റ്റർ നേരത്തെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കണ്ടൻഡർ കൂടി വന്നപ്പോൾ, ഒരു കണ്ടസ്റ്റൻ്റ് കൂടി വന്നപ്പോൾ സംഗതികൾ പിന്നെ മാറി. ഓവർ the years ആ BJPയുടെ ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. BJPക്ക് കേരളത്തിൽ വളരെ നിർണായകമായ വിജയമൊന്നും നേടാൻ സാധിച്ചിട്ടില്ല, ഇനിയും സാധിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും ആ പാർട്ടിയുടെ സാന്നിധ്യം വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് അന്യഥ കോൺഗ്രസ്സിന് കിട്ടുമായിരുന്ന കുറേ അധികം വോട്ടുകൾ ആ BJP ഭിന്നിപ്പിക്കുകയും അതിൻ്റെ ഫലമായിട്ട് LDF ജയിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ചില പ്രബല സമുദായങ്ങൾ, ഇപ്പോൾ നായർ സമുദായത്തിൽ വലിയ തോതിൽ വോട്ടുകൾ കോൺഗ്രസ്സിന് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ആ വോട്ടുകൾ ഇപ്പോൾ BJPയിലേക്കാണ് പോകുന്നത്. മറ്റ് പിന്നാക്ക സമുദായങ്ങൾ, ഉദാഹരണത്തിന് ധീവര സമുദായം, വിശ്വകർമ്മ സമുദായം, അങ്ങനെയൊക്കെയുള്ള സമുദായങ്ങളിൽ ഇപ്പോൾ ചെറിയ തോതിൽ പട്ടിക സമുദായക്കാരുടെ ഇടയിൽ ഒക്കെ BJP ശക്തിപ്പെട്ടു. അതുകൂടാതെ ഈഴവ സമുദായത്തിൽ അവിടെയാണ് BJPക്ക് തീരെ ക്ലച്ച് പിടിക്കാതിരുന്നത്. ഇപ്പോൾ അതിലേക്കും BJP എത്തിപ്പെട്ടു. ഈ കുറച്ച് വരേണ്യ വിഭാഗത്തിൽപ്പെട്ട ഈഴവരുടെ വോട്ടുകൾ അവർക്കിപ്പോൾ BJPക്ക് പഴയ പോലെ മടിയില്ല. നേരത്തെ കോൺഗ്രസ്സിന് പോയിക്കൊണ്ടിരുന്ന വോട്ടാണ്. BDJS വന്നതിന് ശേഷം ഉണ്ടായൊരു മാറ്റം അതാണ്. അപ്പോൾ ആ വോട്ട് കൂടി കൂടി BJPയിലേക്ക് വരുമ്പോൾ കോൺഗ്രസ്സിനെ തോൽപ്പിക്കാൻ BJP മതി. ആ ഒരു ശൂന്യതയിൽ നിന്ന് LDF വീണ്ടും ജയിച്ച് കയറാം എന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ആർക്കും മനസ്സിലാകുന്നില്ല. അവരിതിനെ യാതൊരു തരത്തിലുള്ള പ്രതിക്രിയയും ചെയ്യുന്നില്ല. BJPയുടെ വളർച്ച തടയാനാണെങ്കിലും അല്ല LDF ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ മറിച്ച് കെട്ടുറപ്പോടുകൂടി മുന്നണിയെ കൊണ്ടുപോകാൻ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമായ ഇച്ഛാശക്തി വീണ്ടെടുക്കാൻ കഴിയുന്നില്ല. k karunakaran എ പോലൊരു നേതാവില്ല എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കരുണാകരനോട് ഇതൊക്കെ പരിഹരിച്ചത് പുള്ളിക്ക് മാത്രമേ പരിഹരിക്കാൻ പറ്റൂ. കാരണം അത്രയും മെയ്വഴക്കം വേണം, അത്രയും തൻ്റേടം വേണം. ഘടകകക്ഷികളെ വരച്ച വരകൾ നിർത്താനും സാമുദായിക നേതാക്കന്മാരായിട്ട് മതമേലധ്യക്ഷന്മാരായിട്ടൊക്കെ നല്ല ബന്ധം പുലർത്താനും ഒക്കെ കരുണാകരന് സാധിക്കും. കരുണാകരന് ശേഷം അങ്ങനെ തലയെടുപ്പുള്ള ഒരു നേതാവ്, മെയ്വഴക്കമുള്ളൊരു നേതാവ്, താൻ പോലുമുള്ള ഒരാളില്ല എന്നുള്ളതാണ് ഇതിലടിസ്ഥാനപരമായിട്ടുള്ള ദൗർബല്യം.
ഈ NSSൻ്റെയും ഒപ്പം തന്നെ ക്രിസ്ത്യൻ സഭകളുടെയും ഒക്കെ തന്നെ ചെറിയ തോതിലുള്ള അകൽച്ച വളരെ വലിയ രീതിയിൽ കോൺഗ്രസിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് അങ്ങ് പറഞ്ഞു. അത് ഇനി പരിഹരിക്കാനുള്ള നീക്കങ്ങൾ എന്തെങ്കിലുമൊക്കെ ഫലം കാണുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, പരിഹരിക്കാനുള്ള നീക്കങ്ങൾ ഉണ്ടാകണം. അത് തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസമോ തലേൻ്റെ ദിവസമോ അല്ല ചെയ്യേണ്ടത്, അത് നേരത്തെ ചെയ്യണം. സമുദായ സംഘടനകൾ SNDP ആണെങ്കിലും NSS ആണെങ്കിലും വിശ്വകർമ്മ സഭയാണെങ്കിലും ധീവര സഭയാണെങ്കിലും അവരൊക്കെ വിശ്വാസത്തിലെടുത്ത് അവരൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മാത്രമേ ഐക്യമുന്നണിക്ക് പോകാൻ പറ്റുള്ളൂ. LDFന് വേണമെങ്കിൽ ഇവരൊക്കെ അവഗണിക്കാം.
അതുപോലെ സമസ്തയിലെ രണ്ട് വിഭാഗങ്ങളിൽ അവർ മുസ്ലിം ലീഗുമായിട്ട് അവർക്കുള്ള ചില പരിഭവങ്ങൾ, പിണക്കങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മുൻകൈ കൂടി കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടാണ്. മുസ്ലിം ലീഗിനെ പൂർണ്ണമായിട്ടും ലീഗിൻ്റെ കള്ളിയിൽ നിർത്തേണ്ട ആവശ്യമില്ല. തിരുവിതാംകൂർ ഭാഗത്ത്, തിരുക്കൊച്ചി ഭാഗത്ത് മുസ്ലിങ്ങൾ അധികവും കോൺഗ്രസ്സുകാരാണ്, ലീഗുകാരല്ല. ലീഗ് ഏതാണ്ട് പാലക്കാട് ജില്ലയ്ക്ക് വടക്കോട്ടേ ഉള്ളൂ, അതുവരെ കോൺഗ്രസ് തന്നെയാണ് കൂടുതൽ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. ഇതൊക്കെ ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും ഇച്ഛാശക്തിയോട്ടും മനസ്സിലാക്കാനും അതിന് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമം നടത്തണ്ടേ. അങ്ങനെ ഇച്ഛാശക്തിയുള്ളൊരു നേതാവ് ഉയർന്നു വരുന്നില്ല എന്ന് മാത്രമല്ല, ആരെങ്കിലും ഇത് പരിഹരിക്കാൻ ശ്രമിച്ചാൽ ആ നേതാവിനെ കൂടെയുള്ള ബാക്കി എല്ലാവരും കൂടി കൂടി എതിർത്ത് പരാജയപ്പെടുത്താനുള്ള ശ്രമം കോൺഗ്രസിനകത്ത് തന്നെയുണ്ട്. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശത്രു CPM അല്ല, BJPയും അല്ല, അത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ്. കോൺഗ്രസ് പാർട്ടി ഒരു കാരണവശാലും ഗുണം പിടിക്കരുത് എന്ന് നിർബന്ധമുള്ള കുറച്ചധികം പേരുണ്ട്. ഇപ്പോൾ ആരെങ്കിലും പേരെടുത്ത് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമം, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെ കുറച്ചധികം നേതാക്കന്മാരെ കൊണ്ട് സമ്പന്നമാണ് ഈ പാർട്ടി.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത് ശ്രദ്ധേയമായിരുന്നു. ആദ്യം തെരഞ്ഞെടുപ്പ് ജയിക്കൂ, പിന്നീട് മുഖ്യമന്ത്രിയെ തീരുമാനിക്കാം എന്നുള്ള ഒരു വാക്ക്, അത് വളരെ ശ്രദ്ധേയമായിരുന്നു. ഇപ്പോൾ ഈ മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ടിരിക്കുന്നവരുടെ തമ്മിലടി, ഇനിയിപ്പോൾ KPCC നേതൃത്വത്തിൽ സ്ഥാനമാറ്റം തുടങ്ങിയ ചർച്ചകളൊക്കെ സജീവമായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സമവാക്യ വ്യത്യാസം, വ്യതിയാനം, സ്ഥാന വ്യതിയാനം ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ ഈ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് കോൺഗ്രസിൽ?
അല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ഇളക്കി പ്രതിഷ്ഠ അനിവാര്യമാണ്. പ്രത്യേകിച്ച് KPCC ലീഡർഷിപ്പിൽ. KPCC ആവട്ടെ DCCകളാവട്ടെ മിക്കവാറും പ്രവർത്തിക്കുന്നില്ല. KPCCക്ക് ഒരുപാട് ജനറൽ സെക്രട്ടറിമാരുണ്ട്, ഒരുപാട് സഹഭാരവാഹികളുണ്ട്, നിർവാഹക സമിതി അംഗങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് ഒരു ഫലവുമില്ല, ഒരു പ്രവൃത്തി നടക്കുന്നില്ല. 14-ൽ ഏതാണ്ട് 10ഓളം DCCകൾ തീർത്തും നിർജീവമാണ്. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായ കാര്യമാണ്. കാരണം ഈ ഒരിക്കൽ സ്ഥാനത്തു നിന്ന് നീക്കപ്പെടുന്നയാൾ അതുവരെ യാതൊരു പ്രവൃത്തിയും ചേരുന്നില്ലെങ്കിലും അയാളുടെ സ്ഥാനം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഈ പ്രതിക്രിയയ്ക്ക് വേണ്ടിയിട്ട് വലിയ തോതിലുള്ള ആ ഊർജ്ജവും ആവേശവും പ്രകടിപ്പിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇപ്പോൾ ഒരാളെ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റി എന്ന് വെച്ചു, മാറ്റിക്കഴിഞ്ഞാൽ അയാളായിരിക്കും കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശത്രു. അയാൾ ആദ്യം കിട്ടുന്ന അവസരത്തിൽ CPM ചേരുകയോ അല്ലെങ്കിൽ CPM സഹകരിച്ച് പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഈ വള്ളം മുക്കാൻ ശ്രമിക്കുകയോ ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നേതാക്കന്മാരാണ് ഈ പാർട്ടിയുടെ ഒരു വലിയ സമ്പത്ത്. ഒരു കാരണവശാലും കോൺഗ്രസ് പാർട്ടി രക്ഷപ്പെടാൻ ഇവർ സമ്മതിക്കുകയില്ല. മാത്രവുമല്ല, ഇവർ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് മുസ്ലിം ലീഗിനെയും മറ്റ് പാർട്ടികളെയും അതല്ലെങ്കിൽ മതമേലധ്യക്ഷന്മാരെയും സമുദായ നേതാക്കന്മാരെയൊക്കെ ഇതിനകത്ത് ഇടപെടിക്കും. അങ്ങനെ വരുമ്പോൾ എന്ത് വെച്ചാൽ സമുദായ നേതാക്കന്മാരുടെ വാക്ക് തട്ടിക്കളയാൻ UDFന് പറ്റില്ല.
ഇങ്ങനെയാണ് ഈ സംവിധാനം ദുർബലമാകുന്നത്, സംവിധാനം ജീർണിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയോ വകതിരിവോ ഉള്ള ആളുകൾ ആരും തന്നെ ലീഡർഷിപ്പിൽ ഇല്ലതാണ്. അപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞാൽ വളരെ ശരിയാണ്. ഭൂരിപക്ഷം കിട്ടിയിട്ട് വേണ്ടി മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കാൻ, ഇനി ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവിനെ തിരഞ്ഞെടുക്കാനെങ്കിലുള്ള ത്രാണി ഉണ്ടാവണ്ടേ? അത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ?
ശരിയാണ്. ഒന്ന്, ഈ KPCC president സ്ഥാനത്ത് മറ്റൊരാൾ വരണം എന്നങ്ങ് പറഞ്ഞു. അത് സംബന്ധിച്ചുള്ള ക്ലെയിമുമായി ചിലരൊക്കെ വന്നിട്ടുണ്ടെന്നും അറിയുന്നു. ആർക്കാണ് കൂടുതൽ സാധ്യത എന്നാണ് കരുതുന്നത്? അവിടെയും ഒരു സമുദായ സമവാക്യം വർക്കൗട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായിട്ടും ഈ സമുദായ സമവാക്യങ്ങൾ കോൺഗ്രസ്സിൽ വളരെ പ്രധാനമാണ്. CPM ആരും അതിനെക്കുറിച്ച് ബോധേഡാവില്ല. ഇപ്പോൾ ഗോവിന്ദൻ മാഷിൻ്റെ സമുദായം ഏതാണ്, മുഖ്യമന്ത്രി pinarayi vijayan ൻ്റെ സമുദായം ഏതാണെന്നും ആൾക്കാർ ചോദിക്കില്ല. ഇപ്പോൾ 14 ജില്ലാ സെക്രട്ടറിമാരുണ്ട്, അതിൽ 10 പേരും ഒരു പ്രത്യേക സമുദായക്കാരാണ്, 3 പേർ വേറെ സമുദായക്കാരാണ്, ഒരാൾ വേറെ സമുദായക്കാരാണ് എന്നൊക്കെ ആളുകൾ കഴിഞ്ഞ ദിവസം കണക്ക് നോക്കി പറയുന്നുണ്ട്. അതൊന്നും CPM വിഷയമേ അല്ല. മന്ത്രിമാരെ തീരുമാനിച്ചപ്പോൾ അതിൽ കൂടുതലും സവർണ സമുദായക്കാരാണ്. പാർട്ടി ജില്ലാ സെക്രട്ടറിമാരെ തീരുമാനിച്ചപ്പോൾ അതിൽ കൂടുതൽ അവർണ സമുദായക്കാരാണ്. അതൊന്നും അവിടെ വലിയ വിഷയമുള്ള കാര്യമല്ല, ആരും അത് ഗവനിക്കില്ല. കാര്യം CPM CPI പോലുള്ള പാർട്ടികൾ ജാതിക്കും മതത്തിനും അതീതമാണ് എന്നാണ് പണ്ട് തൊട്ടുള്ളൊരു വിശ്വാസം. അതീതമാണോ അല്ലയോ എന്നുള്ള വേറെ ചോദ്യമാണ്. എങ്കിൽ പോലും അവരതിനെക്കുറിച്ച് ഒട്ടും തന്നെ ബോധേഡല്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനമാണ്. 14 DCC പ്രസിഡന്റുമാരുണ്ടെങ്കിൽ അത് ഇത്ര പേര് നായന്മാർ വേണം, ഇത്ര പേര് സുറിയാനിക്കാർ വേണം, ഇത്ര മുസ്ലിം വേണം, മിനിമം ഒരു പട്ടികജാതിക്കാരനെങ്കിലും വേണം. അപ്പോൾ ആ രീതിയിലുള്ളൊരു സന്തുലനം, ഒരു കമ്മ്യൂണൽ ബാലൻസിങ് നിർബന്ധമായിട്ടും കോൺഗ്രസ് പാർട്ടിയിൽ അനിവാര്യമാണ്. അപ്പോൾ KPC president കാര്യത്തിലും ഇത് പ്രധാനമാണ്. പണ്ട് K Karunakaran മുഖ്യമന്ത്രി അല്ലെങ്കിൽ പാർലമെൻ്ററി പാർട്ടി ലീഡറായിരുന്നപ്പോൾ അദ്ദേഹം KM ചാണ്ടിയെ നിർബന്ധമായിട്ടും KPC പ്രസിഡൻ്റായിട്ട് കൊണ്ടുവന്നു. ചാണ്ടി സാർ എത്രയോ കൊല്ലം മുമ്പ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് പോയ ആളാണ്. അദ്ദേഹത്തെ വീട്ടിൽ പോയി ക്ഷണിച്ചു കൊണ്ടുവന്ന് ഒരു ഖദർ ഷാൾ അണിയിച്ച് കരുണാകരൻ KPC പ്രസിഡൻ്റായിട്ട് നിയമിച്ചു. അങ്ങനെയാണ് കോൺഗ്രസ്സായി നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ പുറകിലൊരു വിഷനുണ്ട്. എന്താ വെച്ചാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ പിന്തുണ കോൺഗ്രസിനും UDFിനും അനിവാര്യമാണ്. അതില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുകയില്ലെന്ന് കരുണാകരൻ അറിയാം. പിന്നീട് ചാണ്ടി സാർ പോയപ്പോൾ പാർട്ടി ഒന്നാവുകയും AK Antony KPC പ്രസിഡൻ്റായിട്ട് ഭരിച്ചു. അങ്ങനെയാണ് ഇത് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടി ഇരിക്കുമ്പോൾ രമേശ് ചെന്നിത്തല കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെയാണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ AK Antony മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ K Muraleedharan KPCC പ്രസിഡൻ്റായിരിക്കും, അല്ലെങ്കിൽ തെന്നല ബാലകൃഷ്ണപിള്ള KPC പ്രസിഡൻ്റായിട്ടിരിക്കും. ഉമ്മൻചാണ്ടി ഇരിക്കുന്ന സമയത്ത് Ramesh Chennithala KPC പ്രസിഡൻ്റായിട്ടിരിക്കുന്നു. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് വളരെ അനിവാര്യമാണ്. ഇനി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയുമായിരിക്കുമ്പോൾ VM സുധീറിനെ KPCC പ്രസിഡന്റായിട്ട് കൊണ്ടുവരുന്നത് സാമുദായിക സന്തുലനം ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്. സുധീറിന് ശേഷം മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരുന്നു. മുല്ലപ്പള്ളിയെക്കാളും ഊർജ്ജസ്വലരായ ആളുകളില്ലാത്തതുകൊണ്ടല്ല. മുല്ലപ്പള്ളി മാറുമ്പോൾ K Sudhakaran വരുന്നു. ഇപ്പോൾ വീണ്ടും അടൂർ പ്രകാശിൻ്റെ പേര് കേൾക്കുന്നു. KPCC president സ്ഥാനം ഈഴവ സമുദായത്തിന് സംവരണം ചെയ്യപ്പെട്ട ഒന്നൊന്നുമല്ല. പക്ഷേ ഈഴവ സമുദായത്തിൻ്റെ പ്രാതിനിധ്യവും കൂടി ഇതിനകത്ത് ഉറപ്പ് വരണം. അതിന് വേണ്ടിയിട്ടാണ് അടൂർ പ്രകാശിനെ കൊണ്ടുവരുന്നത്. അടൂർ പ്രകാശ് ആകുമ്പോൾ SNDP yoga നേതൃത്വമായിട്ടൊക്കെ അടുപ്പമുള്ള ആളാണ്. അപ്പോൾ അവരുടെ ഭാഗത്ത് വലിയ പിന്തുണയൊന്നും കിട്ടിയില്ലെങ്കിലും തീരെ എതിരാകാതിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഇത് ഒരു പരിധി വരെ ഉപകരിക്കും. അതുകൊണ്ടാണ് ഈ പ്രകാശിൻ്റെ പേര് മുമ്പോട്ട് വരുന്നത്. അല്ലെങ്കിൽ ബെന്നി ബെഹനാൻ്റെ പേര് മുമ്പോട്ട് വരുമ്പോഴും ഇതേ പ്രശ്നം, ഇതൊക്കെ സംഗതികളൊക്കെ തന്നെയുണ്ട്. ആ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഒരു പ്രാതിനിധ്യം അതിൻ്റെ അകത്ത് ഉറപ്പ് വരുന്നു. ഇപ്പോൾ കോൺഗ്രസിൻ്റെ മിക്കവാറും MLA-മാർ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ നായർ സമുദായത്തിൽ നിന്നുള്ളവരാണ്. അപ്പോൾ ഒരു നായർ എത്ര കേമനാണെങ്കിൽ പോലും ഇന്നത്തെ നിലയ്ക്ക് KPCC പ്രസിഡൻ്റാക്കാൻ പറ്റുകയില്ല. സമുദായം ഒരു ഘടകമാണ്. അപ്പോൾ ഒന്നുകിൽ ഈഴവയായിരിക്കണം, അല്ലെങ്കിൽ ക്രിസ്ത്യനായിരിക്കണം. ആ വിഭാഗത്തിൽ നിന്ന് ഒരാൾ വന്നേ മതിയാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. മുസ്ലിം സമുദായത്തിൽ എത്ര കേമനായ ഒരാളുണ്ടെങ്കിലും ഇപ്പോഴത്തെ നിലയ്ക്ക് KPCC പ്രസിഡൻ്റാക്കാൻ പറ്റില്ല. വേറെ ഒന്നുമല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അവിടെ ശക്തമായിട്ടുണ്ടല്ലോ. അപ്പോൾ ലീഗ് ശക്തമായിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് KPCC president കൂടി മുസ്ലിമായി കഴിഞ്ഞാൽ അത് മറ്റൊരു തരത്തിലുള്ള ദുർവ്യാഖ്യാനത്തിന് ഇടവരും എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഈഴവ എന്ന രീതിയിൽ ചിന്ത പോകുന്നത്. അങ്ങനെയൊക്കെ ആലോചിക്കുന്നത് തെറ്റാണ് എങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള പല തെറ്റുകൾ കൂടി ചേർന്നതാണ് ഈ ജനാധിപത്യ സംവിധാനം, പ്രത്യേകിച്ച് UDF politics, അതിൽ തന്നെ കോൺഗ്രസ് പൊളിറ്റിക്സ്.
ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കും, ആരും പരസ്യ പ്രസ്താവന പാടില്ല, എല്ലാവരും സൗഹാർദ്ദത്തോടെ പോകണം എന്ന് പറഞ്ഞ് പിരിഞ്ഞിരിക്കുകയാണ്. ഈ ഭരണവിരുദ്ധ വികാരം മുതലാക്കുന്ന തരത്തിലേക്ക് ഉയരുവാനും ഒത്തൊരുമിക്കുവാനും നിലവിലെ സാഹചര്യത്തിൽ എത്രത്തോളം പണിപ്പെടേണ്ടി വരും? അതിന് കെൽപ്പുള്ള നേതൃത്വം ഇപ്പോൾ തീരെ കുറവാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൻ്റെ ഇടപെടൽ എത്രത്തോളം നിർണായകമായിരിക്കും?
അല്ല, ഇതിൽ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്നാമത്, കേന്ദ്രം തന്നെ ദുർബലമാണ്. ഈ ദുർബലമായ കേന്ദ്രമാണ് ദുർബലമായ സംസ്ഥാന നേതൃത്വത്തെ നിലക്ക് നിർത്താൻ ശ്രമിക്കുന്നത്. അത് തന്നെ വലിയൊരു കോമഡിയാണ്. രണ്ടാമത്, സംസ്ഥാന നേതൃത്വത്തിൽ ഈ നേതാക്കന്മാർ തമ്മിലുള്ള അടിപിടിയും കാലുവാരലും നിർത്തിയാൽ തന്നെ പാർട്ടി ഒരു വലിയ പരിധിവരെ രക്ഷപ്പെടും. ഇവർ പ്രത്യേകിച്ച് ഒന്നും പ്രവർത്തിക്കണ്ട, നോമിനേഷൻ കൊടുത്ത് വീട്ടിലിരുന്നാൽ ആളുകൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കും എന്ന അവസ്ഥ കേരളത്തിലുണ്ട്. മതിലെഴുതാനോ പോസ്റ്റ് ഒട്ടിക്കാനോ ഒന്നും പോകണ്ട, ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു എന്ന് പറഞ്ഞ് പത്രത്തിലൊരു പ്രസ്താവന കൊടുത്താൽ മതി, എന്നിട്ട് വീട്ടിലിരുന്നാൽ മതി, ആളുകൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കും. കാരണം അത്ര വലിയ ഭരണവിരുദ്ധ വികാരം ഇവിടെ ഉണ്ട്. പക്ഷേ അത് മുതലെടുക്കുന്നതിന് പകരം ഇവർ തമ്മിലടിച്ച് ഞങ്ങളെ ഭരണം ഏൽപ്പിച്ചാൽ ഞങ്ങൾ ഇതിനേക്കാൾ മോശമാക്കും എന്നൊരു സന്ദേശം ജനങ്ങൾക്ക് കൊടുത്താൽ എന്ത് ചെയ്യും? അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കോൺഗ്രസ്സിന് അല്ലെങ്കിൽ അവർ നയിക്കുന്ന UDFന് മേൽക്കൈ കിട്ടുകയാണെങ്കിൽ കേരളത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും? അപ്പോൾ തന്നെ മുസ്ലിം ലീഗ് എന്തൊക്കെ ആവശ്യങ്ങൾ മുമ്പോട്ട് വയ്ക്കും. അവർക്ക് കിട്ടുന്ന വകുപ്പുകളൊക്കെ അവർ ഏതാണ്ട് ഒരു സ്വന്തം സാമ്രാജ്യമാക്കി മാറ്റുകയും അവിടെ വലിയ തോതിൽ വിഭവ സമാഹരണം നടത്തുകയും ചെയ്യും. ഇത് തന്നെ കേരള കോൺഗ്രസ് പണ്ടത്തെ ബലമില്ല എങ്കിലും ഉള്ള ശക്തി വെച്ച് അവരും ഇത് തന്നെ ചെയ്യും. കോൺഗ്രസ്സുകാർ പിന്നെ അതുപോലും ചെയ്യില്ല. അവർക്ക് കിട്ടുന്ന വകുപ്പ് അവരവരുടെ പാർശ്വവർത്തികളും ചേർന്ന് അത് ഒരു പരുവത്തിലാക്കും. ഇതെല്ലാം സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു തോന്നൽ ജനങ്ങളുടെ ഇടയിൽ വന്നാൽ നമ്മൾ എന്തിനീ ബന്ധപ്പെട്ട് ഇവരെ ജയിപ്പിക്കുന്നു എന്ന ചോദ്യം വരും. ഇപ്പോൾ പാർലമെൻറ്റിലൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന പോലെയല്ല. പാർലമെൻറ്റിൽ എക്സ് ആയാലും വൈ ആയാലും ഇസഡ് ആയാലും വലിയ വ്യത്യാസവും വരാമുള്ള കാരണം കേന്ദ്രം ഭരിക്കുന്ന BJP ആണ്. ഇവിടുന്ന് പോകുന്ന ആൾക്കാർക്ക് ബാക്ക് ബെഞ്ചിൽ ഇരിക്കാനുള്ള യോഗ്യത, അത് ഭരണത്തെ ബാധിക്കില്ല, രാജ്യത്തിൻ്റെ ഭാവിയെ ഒരു തരത്തിലും ബാധിക്കില്ല. അപ്പോൾ ധൈര്യമായിട്ട് ആൾക്കാർക്ക് വോട്ട് ചെയ്യും. നിയമസഭയിലേക്ക് വോട്ട് അതുപോലെ അല്ലല്ലോ. നിയമസഭയിൽ കൊള്ളാവുന്ന ആൾക്കാർ വന്നില്ലെങ്കിൽ, യോഗ്യന്മാർ വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം പങ്കുവയ്ക്കുമ്പോൾ അർഹതയുള്ളവരെ പരിഗണിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് വലിയ പ്രശ്നവും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ജനങ്ങളിതൊക്കെ നോക്കിയിട്ട് വോട്ട് ചെയ്യുള്ളൂ. ജനങ്ങൾ വെറും വിഡ്ഢികളൊന്നുമല്ല. മാത്രമല്ല ജനങ്ങൾ വെൽ ഇൻഫോംഡാണ്. രാജ്യത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സംസ്ഥാനത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ വോട്ടർമാർക്ക് കൃത്യമായ ധാരണയുണ്ട്. അപ്പോൾ അവരാ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുള്ളൂ.
അപ്പോൾ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകാൻ ഉള്ള വിധത്തിലേക്ക് കോൺഗ്രസ് ഒറ്റക്കെട്ടായി മാറിയില്ല എങ്കിൽ ക്യാപ്റ്റൻ തുടരാനുള്ള സാധ്യതയാണ്, അല്ലെങ്കിൽ CPM നേതൃത്വത്തിലുള്ള ഇടതുഭരണം തുടരാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്.
നിലവിൽ അങ്ങനെ ഒരു വലിയ അപകട സാധ്യത എന്ന് തന്നെ പറയട്ടെ, അതുണ്ട്. ഞാൻ ഈ ഇടതുപക്ഷക്കാരനാണെങ്കിലും മൂന്നാമതൊരു ഇടതുപക്ഷ മുന്നണി സർക്കാർ വരുന്നതിനോട് രാഷ്ട്രീയമായിട്ടും വ്യക്തിപരമായിട്ടും യോജിപ്പില്ലാത്ത ആളാണ്. പക്ഷെ വരുന്നത് ഈ കോൺഗ്രസ് നയിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ട പോലെയുള്ള ഒരു അഴകുഴമ്പൻ സംവിധാനമാണെങ്കിൽ അത് ഭയങ്കരമായിരിക്കില്ലേ? ഇപ്പോൾ കോവിഡ് സമയത്ത് എന്തുകൊണ്ടാണ് ജനങ്ങൾ LDFന് വോട്ട് ചെയ്തത്? കോവിഡ് പോലൊരു മഹാമാരിയെ നേരിടുന്ന സമയത്ത് ജാതി മതാടിസ്ഥാനത്തിൽ മന്ത്രിമാരെ നിയമിക്കുകയും കഴിവിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ആളുകൾ ഓരോ അധികാര സ്ഥാനങ്ങളിൽ വരികയും ചെയ്യുന്നു എന്നത് ഭയങ്കര ഒരു കലാമിറ്റിയാണ്. ആ കലാമിറ്റി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ജനങ്ങൾ ഈ രീതിയിൽ വോട്ട് ചെയ്തത്. ആ വോട്ടിൻ്റെ അകത്ത് സംസ്ഥാനത്തെക്കുറിച്ച് ജനങ്ങൾക്കുള്ള ഉത്കണ്ഠ വളരെ പ്രകടമാണ്. അല്ലെങ്കിൽ കോൺഗ്രസിനും UDFനും ഭൂരിപക്ഷം കിട്ടിയെന്ന്. അത് ഒഴിവായത് ജനങ്ങൾ കുറച്ചുകൂടി വിവേകശാലികളായതുകൊണ്ടാണ്, വകതിരിവുള്ളവരായതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോഴും സംഭവിക്കാൻ പോകുന്ന ഇതാണ്. ഞാൻ ഒറ്റക്കൊരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കും. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമല്ലോ, അത് ഇതിൻ്റെ ഒരു സെമി ഫൈനലാണ്. പ്രധാനപ്പെട്ട മൂന്നോ നാലോ ജില്ലകളിൽ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥിതി കഷ്ടമാണ്. ഉദാഹരണത്തിന് കോഴിക്കോട് ജില്ല, കണ്ണൂർ ജില്ല, പാലക്കാട് ജില്ല, ഈ 3 സ്ഥലത്തും LDFന് നല്ല മേൽക്കൈ ഉണ്ടാവും. അവിടെ കോൺഗ്രസ്സിന് വലിയ അത്ഭുതമൊന്നും സൃഷ്ടിക്കാൻ പറ്റിയില്ല. അതുപോലെ എറണാകുളം ജില്ല, മലപ്പുറം ജില്ല, ഈ 2 സ്ഥലത്തും UDFന് ലീഡ് കിട്ടും. അപ്പോൾ ഇത് കൂടാതെയുള്ള പ്രധാനപ്പെട്ട ജില്ലകൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, ആലപ്പുഴ ജില്ല, തൃശ്ശൂർ ജില്ല, ഈ ജില്ലകളിൽ 4-ൽ 3 എണ്ണമെങ്കിലും കുറഞ്ഞ പക്ഷം UDF ജയിക്കണം. പിന്നെ മറ്റ് ചെറിയ ജില്ലകളുണ്ട്, പത്തനംതിട്ട ജില്ല, ഇടുക്കി ജില്ല, വയനാട് ജില്ല, കാസർഗോഡ് ജില്ല, അവിടെയും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചാൽ മാത്രമേ UDFന് ആശയ്ക്ക് വകയുള്ളൂ. ആശയ്ക്ക് വകയുള്ളൂ. അത്രയും മോശമാണ് ഈ പറഞ്ഞ ജില്ലകളിൽ. ഈ വലിയ ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, അതുപോലെ തൃശ്ശൂർ, ഈ 4 ജില്ലകളിലും പിന്നെ നേരത്തെ പറഞ്ഞ ചെറിയ ജില്ലകൾ ഇടുക്കി, പത്തനംതിട്ട, വയനാട് പോലുള്ള ജില്ലകൾ, ചെറു ജില്ലകളിലും ഭൂരിപക്ഷം ജില്ലകൾ, ഭൂരിപക്ഷം ജില്ലാ പഞ്ചായത്തുകൾ, ഭൂരിപക്ഷം മുനിസിപ്പാലിറ്റികൾ CPM നയിക്കുന്ന LDF ആണ് ജയിക്കുന്നതെങ്കിൽ യാതൊരു സംശയവും വേണ്ട, മൂന്നാമതും പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാമതും LDF സർക്കാർ യാഥാർത്ഥ്യമാവും. ഇതാണ് സംഭവിക്കുന്നത്.
പണ്ടത്തെ പോലെ ഇടതും വലതും മാത്രമല്ല, BJP ഉണ്ട്. അവർ ഒരു നല്ല ശതമാനം വോട്ട് പിടിക്കുകയും ചെയ്യുമ്പോൾ ആര് ജയിക്കും ആര് തോക്കും എന്നുള്ള കാര്യത്തിൽ അവിടെ ഒരു വലിയ രീതിയിൽ അവർക്ക് സ്വാധീനം ചെലുത്താനും സാധിക്കും.
തീർച്ചയായിട്ടും അതടക്കമുള്ള കാര്യങ്ങൾ അവിടെ പരിഗണനയ്ക്ക് വരും. അത് സംഘടനാ ശക്തി, പണം, പിന്നെ മികച്ച സ്ഥാനാർത്ഥികൾ, ഇതൊക്കെ പ്രധാനമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സെമി ഫൈനലല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രസ് റിഹേഴ്സലാണ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ.
യെസ്, തീർച്ചയായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പ്, വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു ഡ്രസ് റിഹേഴ്സൽ തന്നെയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ എന്നാണ് advocate A jayashankar പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ നിലയിൽ പോയാൽ ജനങ്ങൾക്ക് കോൺഗ്രസിലുള്ള വിശ്വാസം പാടെ നഷ്ടപ്പെടുന്ന സ്ഥിതി തുടരുകയും ചെയ്യും. അവർ വലിയ പരാജയത്തിനെ നേരിടാൻ പോകുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്. അത് വലിയൊരു അത്ഭുതം നടക്കേണ്ടിയിരിക്കുന്നു അവർക്ക് ഈ വെല്ലുവിളി നിറഞ്ഞ ഘട്ടത്തെ അതിജീവിക്കുവാൻ വേണ്ടി. വളരെയധികം നന്ദി advocate jayashankar, ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.